അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. ആമീൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സഹോദരങ്ങളെ, സമയത്തിൻ്റെ ആപേക്ഷികത ഖുർആന്റെയും ശാസ്ത്രത്തിൻ്റെയും അടിസ്ഥാനത്തിൽ പഠന വിധേയമാക്കാൻ ശ്രമിക്കുകയാണ് നമ്മൾ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, സമയം എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മളെല്ലാവരും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരർത്ഥത്തിൽ നമ്മൾ ജീവിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം മുഴുക്കെ സമയത്തിലൂടെയുള്ള ഒരു യാത്രയാണ്, സഞ്ചാരമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരാൾ ജനനം മുതൽ മരണം വരെയുള്ള സമയം എന്നുള്ളത് അദ്ദേഹം സമയത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജീവിതവുമായിട്ട് ഏറ്റവും ബന്ധപ്പെട്ട് കിടക്കുന്നൊരു വലിയ യാഥാർത്ഥ്യമാണ് സമയം എന്നുള്ളത്. ഒരു നിമിഷം നിങ്ങൾ ചിന്തിച്ചു നോക്കുക, നമ്മൾ സമയമില്ലാത്തൊരു ലോകത്താണ് ജീവിക്കുന്നതെങ്കിൽ, അങ്ങനെ ഒരു സമയക്രമം നമുക്കില്ലെങ്കിൽ എത്രത്തോളം പ്രയാസകരമായിരിക്കും നമ്മുടെ ജീവിതം. അത് അങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകും അള്ളാഹു നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽ ഒന്നാണ് ഈ സമയം എന്നുള്ളത്. നമ്മൾ കൃത്യമായിട്ട് പഴയ കാലത്തെ ഓർക്കാൻ സാധിക്കുന്നതും വരാനിരിക്കുന്ന കാലത്തേക്ക് കൃത്യമായിട്ട് പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ സാധിക്കുന്നതെല്ലാം കൃത്യമായിട്ടുള്ളൊരു സമയക്രമം നമുക്കുള്ളത് കൊണ്ടാണ്. സമയമില്ലാത്തൊരു ലോകം എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം സങ്കല്പിക്കാൻ പോലും സാധ്യമല്ല. പക്ഷെ അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇത്രത്തോളം നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ യാഥാർത്ഥ്യത്തെ കൃത്യമായിട്ട് നിർവചിക്കാൻ ഒരാൾക്കും ഇന്നും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ ഇത്രയേറെ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ യാഥാർത്ഥ്യം എന്താണെന്ന് പലർക്കും ഇന്നും ശാസ്ത്രലോകത്തിന് പോലും കൃത്യമായിട്ടൊരു നിർവചനം നൽകാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആന്റെ നിരവധി വചനങ്ങളിലായിട്ട് സമയത്തെ സംബന്ധിച്ച് പല രൂപത്തിൽ പല ഉപമകളിലൂടെ അള്ളാഹു നമ്മോട് സംസാരിക്കുന്നുണ്ട്. ഈ അത്ഭുതകരം ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്ന് വെച്ചാൽ, ഈ ആയത്തുകൾ നമ്മൾ ഏറ്റവും നൂതനമായിട്ടുള്ള ശാസ്ത്ര സിദ്ധാന്തങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലും പരിശോധിക്കപ്പെടുമ്പോൾ എത്രത്തോളം സുബ്ഹാനല്ലാഹ് ഈ ഗ്രന്ഥം എത്രത്തോളം കാലത്തെ അതിജയിച്ചിട്ടുണ്ട്, എത്രത്തോളം അപ്ഡേറ്റഡ് ആണ് ഖുർആൻ എന്നുള്ള ഒരു ബോധ്യം നമുക്കുണ്ടാകും. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ബോധ്യം നമ്മുടെ ഈമാനെ സ്വാധീനിക്കും എന്നതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള ശാസ്ത്രീയ പഠനങ്ങൾക്ക് പരിശുദ്ധ ഖുർആനെ നമ്മൾ വിധേയമാക്കുന്നത്. അപ്പോൾ സമയത്തെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ അടിസ്ഥാനപരമായിട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം സമയം അളക്കാനുള്ള മാനദണ്ഡം, നമ്മുടെ നിത്യജീവിതവുമായിട്ട് ബന്ധപ്പെട്ട മാനദണ്ഡങ്ങൾ മൂന്നാണ്. നമ്മൾ സമയത്തെ അളക്കുന്ന അളവുകോലുകൾ പ്രധാനമായിട്ടും നമ്മുടെ ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളൊക്കെയാണ്. ഇതൊക്കെയാണ് നമ്മുടെ അടുത്തുള്ള അളവുകോലുകൾ. ഇതാണ് നമ്മുടെ നിത്യജീവിതവുമായിട്ട് ബന്ധപ്പെടുന്ന സമയക്രമങ്ങൾ. അപ്പോൾ അത് തന്നെ നമ്മൾ ഓരോന്നായിട്ട് പരിശോധിച്ച് നോക്കുക. ആദ്യം തന്നെ നമ്മുടെ ദിവസം, ദിവസം എന്നുള്ള നമ്മുടെ സമയക്രമം ഇരുപത്തിനാല് മണിക്കൂർ സമയക്രമത്തെയാണ് നമ്മൾ ദിവസമെന്ന് വിളിക്കുന്നത്. അത് തന്നെ നമ്മൾ വീണ്ടും മണിക്കൂറുകളും മിനിറ്റുകളും സെക്കൻഡുകളുമായിട്ട് വിഭജിച്ചിട്ടുണ്ട്.
അപ്പം ഇതാണ് നമ്മൾ ഏറ്റവും ബേസായി ബേസിക്കായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു നമ്മുടെ സമയക്രമം. ഈ ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് ലഭിക്കുന്നത് തന്നെ നമ്മൾ ചിന്തിച്ച് നോക്കും. അപ്പോൾ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഭൂമി അതിൻ്റെ ഭ്രമണപഥത്തിൽ അല്ലെങ്കിൽ അത് സോറി ഭ്രമണപഥമല്ല, അതിൻ്റെ അച്ചുതണ്ടിൽ ഒരു തവണ കറങ്ങിത്തീരുന്ന സമയത്തെയാണ് നമ്മളൊരു ദിവസം എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഭൂമി അതിൻ്റെ സാങ്കല്പിക അച്ചുതണ്ടില്ല, സാങ്കല്പികമായിട്ട് നമ്മൾ ഭൂമിയുടെ ചെരിവ്, ആ ഒരു ചെരിവിൽ ഭൂമി ഒരു തവണ തിരിഞ്ഞ് കഴിയുന്ന സമയമാണ് നമ്മളൊരു ദിവസമെന്ന് വിളിക്കുന്നത്. ആ ഒരു ദിവസം അതാണ്, അതിന് വേണ്ട സമയമാണ് ഇരുപത്തിനാല് മണിക്കൂറെന്ന് നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ അത് തന്നെ നമ്മൾ ചിന്തിച്ച് നോക്കുക. അപ്പോൾ ഭൂമി തിരിയുന്നു എന്ന് പറയുന്നത് ചെറിയൊരു വേഗതയിലല്ല, ഭൂമി അപാരമായ വേഗതയിലാണ് ഭൂമി തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓരോ മണിക്കൂറിലും ആയിരത്തി അറുന്നൂറ് കിലോമീറ്ററാണ് ഭൂമിയുടെ സഞ്ചാര വേഗ ഈ തിരി തിരിച്ചലിൻ്റെ വേഗത. അതായത് ഞാനും നിങ്ങളും നിൽക്കുന്ന ഈ പ്രദേശം ഓരോ മണിക്കൂറിലും ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ വേഗതയിൽ തിരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. അതായത് ഓരോ സെക്കൻഡിലും അര കിലോമീറ്ററിലധികം ഞാനും നിങ്ങളും തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞാനും നിങ്ങളും നിൽക്കുന്ന ഈ പ്രദേശം. അതിനേക്കാൾ വലിയ അത്ഭുതം എന്താ വെച്ചാൽ ഇതിനേക്കാൾ അതിവേഗതയിലാണ് ഭൂമി മുന്നോട്ട് സഞ്ചരിക്കുന്നത്. സൂര്യനെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഭൂമി സഞ്ചരിക്കുന്ന വേഗത ഒരു ലക്ഷത്തി എട്ടായിരം കിലോമീറ്ററാണ്. അപ്പോൾ ഈ രണ്ട് ഭയാനകരമായ ചലനങ്ങൾക്ക് ഞാനും നിങ്ങളും നിൽക്കുന്ന ഈ പ്രദേശം വിധേയമാകുന്നുണ്ട്. ഒരു ലക്ഷത്തി എട്ടായിരം കിലോമീറ്റർ വേഗതയിൽ മുന്നോട്ടും അതോടൊപ്പം തന്നെ ഒരു ലക്ഷ ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ വേഗതയിൽ തിരിയുകയും ചെയ്യുന്ന ഒരു പ്രദേശത്താണ് നമ്മളൊക്കെ നിൽക്കുന്നത്. ആ ഒരു തിരിച്ചലോ അല്ലെങ്കിൽ ആ ഒരു സഞ്ചാരമൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് ബാധിക്കുന്ന പോലുമില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല അതിമനോഹരമായ രൂപത്തിൽ അത് സംവിധാനം, നമ്മൾ ഗുരുത്വാകർഷണം പോലെയുള്ള ബലം കൃത്യമായിട്ട് നമ്മളെ ഈ സ്ഥാനത്ത് പിടിച്ചു നിർത്തുന്നു. അതോടൊപ്പം തന്നെ ഒരു പ്രത്യേക വേഗത നിലനിർത്തുന്നതിനാൽ നമ്മൾ ഈ രണ്ട് ചലനങ്ങളും അറിയുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല നിരവധി സ്ഥലങ്ങളിലായിട്ട് പരിശുദ്ധ ഖുർആനിൽ അലം നജ്അലിൽ അർള മിഹാദ, ഞാൻ നിങ്ങൾക്ക് ഭൂമിയെ വിരിപ്പാക്കി തന്നില്ലേ, അതേപോലെ തന്നെ വൈലൽ അർളി കൈഫ സുത്തിഹത്, നിരന്തരം ഖുർആനിൽ അള്ളാഹു നമ്മോട് ചോദിക്കുന്നുണ്ട്. ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും നമ്മൾ അറിയുന്നില്ല. അപ്പോൾ ഈ ഒരു തിരിച്ചൽ ഈ ഒരു തിരിച്ചൽ ഭൂമി എങ്ങാനും ഈ തിരിച്ചൽ ഇതിൻ്റെ വേഗത കുറയുകയോ കൂടുകയോ ചെയ്തിരുന്നെങ്കിൽ ഭൂമിയിൽ വളരെ ഭയാനകരമായിട്ടുള്ള പലതിനും നമ്മൾ സാക്ഷിയാകേണ്ടി വരും. ഇപ്പോൾ ഉദാഹരണത്തിന് ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ മണിക്കൂറിലെന്ന് ഞാൻ സൂചിപ്പിച്ചു ഭൂമി കറങ്ങുന്ന വേഗത. ഇതെങ്ങാനും ഭൂമി ഇരട്ടി സ്പീഡിൽ കറങ്ങിയിരുന്നെങ്കിൽ ആയിരത്തി അറുന്നൂറ് എന്നുള്ളത് മൂവായിരത്തി ഇരുന്നൂറാണ് ഭൂമിയുടെ വേഗതയെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ലഭിക്കുക വെറും പന്ത്രണ്ട് മണിക്കൂർ ദൈർഘ്യമുള്ളൊരു ദിവസമായിരിക്കും. അപ്പോൾ നമ്മുടെ ക്ലോക്കുകളൊക്കെ വെറും ആറ് ഡിജിറ്റുള്ള ഒരു ചെറിയ ക്ലോക്ക് നമ്മൾ വെക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ നമ്മുടെ ദിനം എന്നുള്ളത്, അതായത് പകല് ആറ് മണിക്കൂറും രാത്രി ആറ് മണിക്കൂറുമായിട്ട് ചുരുങ്ങും.
അപ്പോൾ നമ്മുടെ ഈ ഒരു ക്രമം തന്നെ തെറ്റും ഭൂമിയുടെ വേഗത വർദ്ധിക്കുകയാണെങ്കിൽ. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആറ് മണിക്കൂർ പകല്, ആറ് മണിക്കൂർ രാത്രി, എത്ര പ്രയാസകരമായിരിക്കും നമ്മുടെ ജീവിതം. നമ്മുടെ ദിനചര്യകൾ പോലും നിർവഹിക്കാൻ സമയമില്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ മടങ്ങേണ്ടി വരും. അതേ അതിന് നേർവിരുദ്ധമായിട്ട് ഭൂമിയുടെ തിരിച്ചലിൻ്റെ സ്പീഡ് നേർ പകുതിയാവുകയാണെങ്കിൽ, അതായത് ആയിരത്തി അറുന്നൂറ് എന്നുള്ളത് എണ്ണൂറ് കിലോമീറ്റർ മണിക്കൂറിൽ എണ്ണൂറ് കിലോമീറ്റർ എന്ന തോതിലാണ് ഭൂമി കറങ്ങിയിരുന്നതെങ്കിൽ അത് അതിനേക്കാൾ വളരെ പ്രയാസത്തിലേക്ക് നമ്മൾ നീങ്ങേണ്ട ഇരുപത്തിനാല് മണിക്കൂർ പകലും ഇരുപത്തിനാല് മണിക്കൂർ രാത്രിയുമുള്ള നാൽപ്പത്തിയെട്ട് മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു ദിവസമായിരിക്കും നമുക്ക് ഭൂമിയിൽ ലഭിക്കുക. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചു, ഇരുപത്തിനാല് മണിക്കൂർ രാത്രി, ഇരുപത്തിനാല് മണിക്കൂർ പകൽ, എത്രത്തോളം പ്രയാസകരമായിരിക്കും നമ്മളെ സംബന്ധിച്ചിടത്തോളം. നമുക്ക് സങ്കല്പിക്കാൻ പോലും സാധ്യമല്ല. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടികൾക്ക് അനുഗുണമായ രൂപത്തിൽ ഈ ഒരു വേഗത അല്ലെങ്കിൽ ഈ ഒരു കറക്കത്തിൻ്റെ സ്പീഡ് അള്ളാഹു കൃത്യമായിട്ട് അത് തോതനുസരിച്ച് കൊണ്ട് അള്ളാഹു നിർണ്ണയിക്കപ്പെട്ടിരിക്കുന്നതിനാൽ നമ്മൾ ഓരോ ദിവസവും വളരെ കൃത്യമായിട്ട് ഈ ഒരു ഇരുപത്തിനാല് മണിക്കൂർ സമയത്തിലൂടെ നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നിങ്ങൾ ഒന്ന് ചിന്തിച്ച് നോക്കുക, ഭൂമി എങ്ങാനും കറങ്ങാതിരിക്കുകയാണെങ്കിൽ, അതും ശാസ്ത്രലോകത്ത് അത്തരത്തിലുള്ള ചർച്ചകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. യൂട്യൂബിലൊക്കെ പോയി കഴിഞ്ഞാൽ ഭൂമി കറക്കം നിലച്ചാൽ എന്ത് സംഭവിക്കും എന്നുള്ള രൂപത്തിൽ തന്നെ ഡോക്യുമെൻ്ററികൾ നിങ്ങൾ കാണാൻ സാധിക്കും. സത്യത്തിൽ അതൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു അനുഗ്രഹം, നമ്മൾ ഓരോ ദിവസവും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു അനുഗ്രഹത്തിൻ്റെ വലിപ്പം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഭൂമി കറക്കം നിലച്ചു കഴിഞ്ഞാൽ ഭൂമിയിൽ എന്താ സംഭവിക്കുക എന്ന് ഇത്തരത്തിലുള്ള ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങൾ അവർ പുറത്ത് അവർ നമ്മോട് സൂചിപ്പിച്ചിട്ടുണ്ട്. ഭൂമി എങ്ങാനും കറക്കം നിലക്കുകയാണെങ്കിൽ നമ്മളിവിടെ ഭൂമിയിൽ ആറു മാസം പകലും ആറു മാസം രാത്രിയുമുള്ള ഒരു ദിവസം നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതായത് ആറുമാസം രാത്രിയും ആറുമാസം പകലും. സുബ്ഹാനല്ലാഹ്, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക അങ്ങനത്തെ ഒരു അവസ്ഥയെ സംബന്ധിച്ച്. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അതായത് ആറുമാസം രാത്രി എന്നുള്ള സുദീർഘമായ രാത്രിക്ക് നമ്മൾ സാക്ഷിയാകേണ്ടി വരും. ഒരു ഭാഗത്ത്, ഭൂമിയുടെ ഒരു ഭാഗത്തുള്ള ആളുകൾ ഒരല്പം പകലിന് വേണ്ടി മറ്റേ ഭാഗത്തേക്കും, അല്ലെങ്കിൽ ഭൂമിയുടെ മറുവശത്തുള്ള ആളുകൾ ഒരല്പം ഇരുട്ടിന് വേണ്ടി ഈ ഭാഗത്തേക്കും ദേശാടനം ചെയ്യേണ്ട ഒരു ഭയാനകരമായൊരവസ്ഥക്ക് നമ്മൾ സാക്ഷിയാകേണ്ടി വരും. ഇത്തരത്തിലുള്ള ഒരു ചിന്തകൾ നമ്മൾ മുന്നിൽ വെച്ചുകൊണ്ട് സൂറത്തു സൂറത്തു ഖസസിൻ്റെ എഴുപത്തി ഒന്ന്, എഴുപത്തിരണ്ട്, എഴുപത്തി മൂന്ന് ഈ മൂന്ന് വചനങ്ങൾ നമ്മളൊന്ന് വായിച്ചു നോക്കുക. അപ്പോൾ ഈ ഒരു സങ്കല്പം നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ഒരു ആയത്ത് നമ്മൾ വായിക്കുകയാണെങ്കിൽ സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിൻ്റെ മുന്നിൽ ഒരുപക്ഷെ നമ്മൾ സുജൂദിലേക്ക് വീണു പോകും. ഓരോ ദിവസവും നമ്മൾ അനുഭവിക്കുന്ന ഈ ഒരു അനുഗ്രഹം പലപ്പോഴും നമ്മൾ ഓർക്കാറില്ല എന്നുള്ളതാണ് സത്യം.